ഭർത്താവിനോട് നിങ്ങൾക്ക് ഭാര്യയോട് സ്നേഹവുമില്ല ഭാര്യ സ്നേഹമില്ല സ്നേഹമില്ല എന്നുള്ളത് എനിക്കവളോട് സ്നേഹമില്ല സ്നേഹമില്ല എന്നാണ് അവള് പറയുന്നത് എന്താ കാരണം ചോദിക്കുമ്പോ ഭാര്യ പറയും സ്നേഹമില്ല അത്ര തന്നെ എന്ത് എങ്ങനെ പറയാനാണ് ഭർത്താവ് പറയും ഞാൻ അരി വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നില്ലേ ഞാൻ ജോലിക്ക് പോയിട്ട് നല്ല അടിപൊളി ആവോലിയും മീനും ഒക്കെ വാങ്ങി ഇറച്ചിയൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നില്ലേ നല്ല വസ്ത്രം അവൾക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നില്ലേ അവളെ വീട്ടിലേക്ക് പോകണമെന്ന് പറയുമ്പോ ഞാൻ കൊണ്ടാക്കുന്നില്ലേ പെരുന്നാളിന് ഡ്രസ് എടുത്തു കൊടുക്കുന്നില്ലേ നല്ല ആഭരണം വാങ്ങിക്കൊടുക്കുന്നില്ലേ ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ പക്ഷേ ഇടക്കിടക്ക് ഭാര്യയോട് ഐ ലവ് യു എന്ന് പറയണം പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടമാണ് എനിക്ക് ഇഷ്ടമാണ് മൂന്ന് മാസത്തിലൊരിക്കൽ റബ്ബ് സത്യമായി ഞാൻ ആണയിട്ട് പറയാം മൂന്ന് മാസത്തിലൊരിക്കൽ മക്കളൊന്നും ഇല്ലാത്ത സമയത്ത് ഭാര്യയെ ചേർത്ത് പിടിച്ച് അവളുടെ കാതിൽ എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ് എന്നൊരു ഭർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരിക്കുന്നത് വരെ തൊലാക്ക് ചെല്ലുന്ന ഒരു സംഭവവും ആ വീട്ടിലുണ്ടാവൂല എഴുതി ഒപ്പിട്ട് തരാം